ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ ഓപ്പൺ ജിം നിർമ്മാണം തടഞ്ഞുവെച്ചെന്ന പരാതിയുമായി വാർഡ് മെമ്പർ റംല രംഗത്ത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് UDF ഭരിക്കുന്ന ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളാണ് താൽക്കാലികമായി നിർമ്മാണം തടഞ്ഞുവച്ചിരിക്കുന്നതെന്നാണ് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ റംല ആരോപിക്കുന്നത്.
ഞാൻ ചൂർണിക്കര പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഓപ്പൺ ജിമ്മ് അനുവദിച്ച സ്ഥലത്താണ്. അതിപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വളരെ ഭംഗിയായിട്ട് കട്ടയൊക്കെ വിരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇവിടെ മിഷൻ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് അധികാരി, അത് UDF ഭരിക്കുന്ന ചൂർണിക്കര പഞ്ചായത്തിലെ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇതിപ്പോൾ താൽക്കാലികമായിട്ട് തടഞ്ഞു വച്ചിരിക്കുകയാണ്. അവർ കണ്ടേക്കുന്നത് എലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ വളരെയേറെ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മളിത് പറയുന്നത്. 5 വർഷമായി ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നു ഈ ഒരു ഓപ്പൺ ജിമ്മിന് വേണ്ടിയിട്ട്. പഞ്ചായത്തിന് ഫണ്ട് വെച്ചിട്ട് അത് അവരെ ചെയ്യാൻ അനുവദിച്ചില്ല. അത് കഴിഞ്ഞ് നമുക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചു. ആ ഫണ്ട് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ NOCക്ക് വന്നിട്ട് ആ NOC അനുവദിച്ചില്ല. അതങ്ങനെ അതവിടെ കട്ടായി. വീണ്ടും ഇതിൻ്റെ പുറകെ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈജ മീർ വീണ്ടും നമുക്ക് ഓപ്പൺ ജിമ്മിന് അനുവദിച്ചു. അപ്പോൾ ആ ഓപ്പൺ ജിമ്മിന് NOC മേടിച്ചെടുക്കാൻ ഒത്തിരി നമ്മൾ കഷ്ടപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഓപ്പൺ ജിമ്മ് സടക്ക് റോഡിൽ, ചൂർണിക്കര പഞ്ചായത്ത് സടക്ക് റോഡിൽ അപ്പോൾ അതിൻ്റെ കട്ടവിരിയും ഇപ്പോൾ 1.5-2 മാസത്തോളമായി അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടേക്കണം. ഒരു ദിവസത്തെ പണി മാത്രമാണ് ഈ മിഷൻ ഫിറ്റ് ചെയ്യൽ. അപ്പോൾ താൽക്കാലികമായിട്ട് അവർ എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നത് വരെ, ഇനി എന്തായാലും വന്നേ പറ്റുള്ളൂ, എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നത് വരെ ഇത് തടഞ്ഞു വച്ചിരിക്കുകയാണ്. കാരണം ഉദ്ഘാടനം ചെയ്യണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരിക്കും. പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇത് 5 വർഷക്കാലമായി ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നു. ഇത് നമുക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചു. പക്ഷേ ആ എലക്ഷൻ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസിൻ്റെ ഭരണസമിതി ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിൽ കഴിയുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ എൻ്റെ വാർഡിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് അത് പറഞ്ഞിട്ടുണ്ട്. അതുമെല്ലാം ഈ പറഞ്ഞ മാതിരി ഇവർ ചെയ്യാൻ അനുവദിക്കാതെ വീണ്ടും വീണ്ടും സ്റ്റോപ്പ് ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ജനങ്ങളിത് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേറെ കഷ്ടപ്പെട്ട് ഇത്രയും നല്ലൊരു സംഭവം എല്ലാ പഞ്ചായത്തുകളിലും അനുവദിച്ചിട്ടുള്ള ഈ ഓപ്പൺ ജിം എല്ലായിടത്തും ഓപ്പൺ ആയിക്കഴിഞ്ഞു. നമ്മുടെ ചൂർണിക്കര പഞ്ചായത്തിൽ മാത്രമാണ് ഈ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇടപെട്ടുകൊണ്ട് നമ്മളെ ഇത് സ്റ്റോപ്പ് ചെയ്ത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇതുണ്ട്, പട്ടിയൊക്കെ പെറ്റി കിടക്കാണ്. വാഹനങ്ങൾ വന്ന് ഈ ജിമ്മ് മിഷനറി സെറ്റ് ചെയ്യാനുള്ളിടത്ത് വണ്ടികളൊക്കെ കയറ്റി വെക്കുന്നതുകൊണ്ട് ഞാനാണിപ്പോൾ കട്ടയൊക്കെ എടുത്ത് അതിൻ്റെ ചുറ്റും വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാശനഷ്ടം ഉണ്ടാകുന്ന രീതിയിലേക്കാണ് വലിയൊരു തുക വെച്ച് ഓപ്പൺ ജിമ്മ് സംവിധാനം ഒരുക്കിക്കൊണ്ട് അവരുടെ കൃത്യമായ രീതിയിൽ അത് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കാത്തതിൽ തടഞ്ഞു വച്ചിരിക്കുന്ന UDF ഭരണസമിതിക്കെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ജനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കണം. നാടിൻ്റെ വികസനത്തിനെതിരായി നിൽക്കുന്ന ഇവരോട് നമ്മൾ ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ജനപ്രതിനിധികൾ. മത്സരിക്കുമ്പോൾ രാഷ്ട്രീയമുണ്ടാകും. ഏത് രാഷ്ട്രീയക്കാരായാലും ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഉള്ളത് വികസനമാണ്. അപ്പം നാട്ടിലുള്ള ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനുള്ള പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകേണ്ടതാണ്. പക്ഷേ നമുക്കിവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ UDFൻ്റെ ഭരണസമിതി അതിനെതിരാണ്. പല പ്രാവശ്യമായിട്ട് നമുക്കത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നമുക്ക് ഫണ്ട് പോലും അനുവദിക്കാത്ത ഭരണസമിതിക്കെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. വാർഡ് മെമ്പർ റംല അലിയാർ, ചൂർണിക്കര പഞ്ചായത്ത് 13-ാം വാർഡ്.
നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നും ഇതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെന്നും മെമ്പർ റംല പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.